എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒന്ന് സ്കൂളിലൊക്കെ പോകാനുണ്ടായി എൻ്റെ മക്കളെ ആവശ്യത്തിന്. അതായത് ഒരാൾ ഒരു സ്കൂളിൽ നിന്ന് മാറി പുതിയ സ്കൂളിലേക്ക് പോയതാണ്. അപ്പോൾ അവരെ ടി സിയും കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ടായിന്. പക്ഷെ നമ്മൾ അന്നേരം ഇവിടെ നാട്ടിലുണ്ടായിട്ടില്ല. അപ്പം ഇവിടുന്ന് ജസ്റ്റ് ഒന്ന് പോയിട്ട് ചേർന്നു എന്നേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ആ ടി സി ഒക്കെ വാങ്ങി കൊടുക്കാനുണ്ടായി, അത് കൊടുത്തു. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ എൻ്റെ ഒരു മോളെ പ്ലസ് വണ്ണിന് അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് പോകാനുണ്ട്. അപ്പം അന്നേരം ഫസ്റ്റും സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്ന അവസ്ഥയിൽ ഒരു ദൂരെ സ്കൂളിലാണ് കിട്ടിയത്. അപ്പോൾ അവിടെ താൽക്കാലികമായിട്ട് പോയി ചേരേണ്ടി വന്ന് എന്നിട്ടിപ്പം മൂന്നാമത്തെ അലോട്ട്മെൻറ്റിൽ നമുക്കടുത്തൊരു സ്കൂൾ കിട്ടി. അവിടെ പോയിട്ട് ഫയലും കാര്യങ്ങളൊക്കെ വാങ്ങി ഇപ്പോഴത്തെ സ്കൂളിൽ വന്നിട്ട് ചേർത്തിട്ടെല്ലാം വന്നു. അപ്പോൾ രാവിലെ പോയതാണ്. എനിക്ക് ഭയങ്കര ഒരു ക്ഷീണം പോലെ, ഉച്ചക്ക് ചോറുമില്ല ഒന്നുമില്ല. വരുമ്പം നാല് മണി കഴിഞ്ഞു. അപ്പോൾ ഉച്ചക്കത്തെ ചോറ് കഴിക്കാത്തതിൻ്റെ വിഷമം എനിക്ക് നന്നായിട്ടുണ്ടായി. അപ്പം ചോറെല്ലാം തിന്ന് ഇവിടെ കിടക്കുമ്പോൾ കണ്ടതാണ് എൻ്റെ ബെഡുമ്മേലെ അവസ്ഥ ഇതുണ്ട, അലക്കിയ തുണിയും കുപ്പായമാണ്. അത് ഒരാഴ്ചയെല്ലാം കൂടിയാലാണ് ഒരിക്കൽ താഴേക്ക് വരിക. നമ്മൾ ഡെയിലി അലക്കും, പക്ഷേങ്കിൽ അലക്കിയ തുണിയും കുപ്പായം ഒരിക്കലും താഴെ അന്നന്ന് വരില്ല. അത് ഒരാഴ്ചയെല്ലാം കഴിഞ്ഞാൽ ഇതുപോലെ കൂനയോട് കൊണ്ടിടും. ഇത് തികച്ചും തുണിയാണ്, ഒരാഴ്ചത്തെ കോളാണിത്. അത് ഡെയിലി നമ്മൾ അലക്കും, പക്ഷേ എന്നാ അലക്കിയാൽ ഡെയിലി ഇങ്ങോട്ട് വരില്ല. കാരണം നമ്മൾ അലക്കിയിട്ട് മേലെ ഷീറ്റുള്ളത് കൊണ്ട് ആ ഷീറ്റിലാണ് കൊണ്ടിടാറ്. അപ്പോൾ ഡെയിലി അലക്കാൻ പോയി കഴിഞ്ഞാൽ അതിങ്ങ് എടുത്ത് ഇപ്പുറം ഇടും, എന്നിട്ടാകുമ്പോൾ അന്ന് അലക്കിയത് അവിടെ ഇടും. പക്ഷെ ഒരിക്കലും അത് താഴേക്ക് വരുമോ? വരില്ല. ഇതിപ്പോൾ ഇന്ന് ഞാൻ പോയിട്ട് വരുമ്പോഴത്തേക്ക് ഇതാ ഒരു ലോഡുണ്ട്. ഇനി ഇതൊക്കെ മടക്കി വേർതിരിച്ചിട്ട് വെക്കണം. അതെപ്പോഴാണ്? അത് രാത്രി ഉറങ്ങാൻ നേരത്ത്. പിന്നെ എനിക്കാണെങ്കിൽ പുറത്ത് പോയി വന്നിട്ട് ഭയങ്കര ക്ഷീണം പോലെ ഞാനിവിടെ കിടന്നുപോയി. അപ്പോൾ അതാ ഞാൻ ആ കിടക്കുന്നതിൻ്റെ ഒരു സൈഡിലാണ് കണ്ടോ, ഇത് തികച്ചും മടക്കി വെക്കേണ്ട സംഭവമായത്. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലും കൂട്ടി വെക്കുന്ന ആൾക്കാരുണ്ടോ? അല്ല ഡെയിലി മടക്കുന്ന ആൾക്കാരാണ്? ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രം എൻ്റെ ഇന്നത്തെ ഒരു വീഡിയോ, ചെറിയൊരു വിശേഷപ്പെട്ടൊരു വീഡിയോ. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.